ചേമ്പ് വെച്ചിട്ടൊരു മോര് കാച്ചിയതാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു 8-10 ചേമ്പ് നമ്മളെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് 4 പച്ചമുളക് ചോപ്പ് ചെയ്തത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 കപ്പ് വെള്ളം ഇതൊഴിച്ച് നന്നായി വേവിച്ചെടുക്കുക. ചേമ്പിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ചേമ്പ് നന്നായി വെന്ത ശേഷമാണ് നമ്മളിതിൽ ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി 1 കപ്പ് തേങ്ങ, 2 പച്ചമുളക്, 3 ചെറിയുള്ളി, 3 വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 കപ്പ് തൈരും ചേർത്താണ് നമ്മൾ തേങ്ങ അടിച്ച് എടുക്കുന്നത്. അത് ഇതിലേക്ക് ചേർക്കുക. ഇതിലേക്കൊരു 4 പച്ചമുളക്, 1 തണ്ട് വേപ്പില ഒക്കെ ചേർക്കുക. ഇനി താളിക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1/2 ടീസ്പൂൺ കടുക് ഇടുക. 1/4 ടീസ്പൂൺ ഉലുവ ഇടുക. ഒരു 5 ചെറിയുള്ളി ചോപ്പ് ചെയ്ത് ചേർത്ത് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർക്കുക. ഇനി ഇതിലേക്കൊരു 4 ഉണക്കമുളക് ചോപ്പ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് നന്നായി വഴറ്റുക. മോരുകറിയിലേക്ക് ഈ താളിപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത ശേഷം 5 മിനിറ്റ് മൂടി വയ്ക്കുക. അതിന് ശേഷം തുറന്ന് ഇളക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ചേമ്പ് മോര് കാച്ചിയത് റെഡി.
ടിഗിനി ഗിനി ഗിനി ഗിനി.